ബിസിനസ്സുകാരനെ സംബന്ധിച്ചോളം എനിക്ക് മറ്റുള്ള പുതിയ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാരോട് പറയാനുള്ളത്, പരാജയങ്ങൾ നിങ്ങൾ ഒരിക്കലും പരാജയത്തിൽ നിന്ന് പിന്നോട്ട് പോകരുത്. ആ പരാജയങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു പാഠങ്ങളായിരിക്കും. ഇഷ്ടംപോലെ ഫെയിലിയേഴ്സും ഇഷ്ടംപോലെ റിജക്ഷൻസ്, എന്താ പറയുക, ഇഷ്ടംപോലെ പ്രശ്നങ്ങളെ നമ്മൾ ഫേസ് ചെയ്തിട്ടുണ്ട്. പരാജയം നമുക്ക് എവിടെയെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മളതിനെപ്പറ്റി ചിന്തിക്കും, റീതിങ്ക് ചെയ്യും. അപ്പോഴാണ് എന്താണ് പരാജയത്തിൻ്റെ കാരണമെന്നും അതുപോലെ തന്നെ ആ പരാജയത്തിൽ നിന്ന് ഉണ്ടായേക്കുന്ന ബുദ്ധിമുട്ടുകൾ മാറാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യ സമയങ്ങളിലൊക്കെ കുറച്ച് സമയം കൂടുതലെടുക്കും. പക്ഷേ നമുക്ക് സ്ഥിരമായിട്ട് പരാജയങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പെട്ടെന്ന് റിക്കവർ ആകും. പിന്നെ ഇത് നമ്മുടെ ശീലമായി മാറും. പരാജയം നമ്മുടെ ശീലമായി മാറും. അതിനെ നമ്മൾ മൈൻഡ് ചെയ്യാണ്ടാവും. പക്ഷേ നമുക്ക് ഇപ്പുറ സൈഡിൽ ഓട്ടോമാറ്റിക്കായിട്ട് വിജയത്തിൻ്റെ കുറച്ച് വഴികളും ഉള്ളതുകൊണ്ട് നമ്മൾ ആ സൈഡിലേക്ക് ശ്രദ്ധകൾ കൂടുതൽ കൊടുക്കുകയും പരാജയത്തെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുകയും, പക്ഷേ ബുദ്ധിമാനായിട്ടുള്ളൊരു ബിസിനസ്സുകാരൻ എന്തുകൊണ്ടാണ് പരാജയപ്പെട്ടത് എന്നുള്ളത് പഠിക്കാൻ ശ്രമിക്കുകയും അവൻ്റെ മനസ്സിൽ അതുകൊണ്ട് വിഷമങ്ങളൊന്നും ഉണ്ടാകത്തില്ല. എത്ര നഷ്ടങ്ങളുണ്ടായാലും അത് കറക്റ്റ് ചെയ്തെടുക്കാന്നുള്ളൊരു കോൺഫിഡൻസും ഉണ്ടാവും. ഈ ഒരു അവബോധം പുതിയ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാർക്ക് എപ്പോൾ കിട്ടുന്നു, പിന്നെ അവനെ ആർക്കും തോൽപ്പിക്കാൻ പറ്റത്തില്ല. ഇതാണ് എനിക്ക് പുതിയ ബിസിനസ് തുടങ്ങുന്ന ആൾക്കാരോട് പറയാനുള്ളത്.